ഇപ്പോൾ സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈഴവ കാറ്റഗറിയിലുള്ള ഒരാളെ നിയമിച്ചു, അയാളിപ്പോൾ രാജി തന്നു. ഇനിയും ബോർഡിന് മുന്നിലുള്ള ഇനിയും ഈ നിയമനവുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത് നിയമപ്രകാരം എങ്ങനെയാണ്?
ഇത് വേക്കൻസി ഇപ്പോൾ ഈ കാൻഡിഡേറ്റ് ജോലി സ്വീകരിച്ചു, അതിനുശേഷം റിസൈൻ ചെയ്തു. ജോലി സ്വീകരിച്ച് റിസൈൻ ചെയ്തപ്പോൾ അത് പുതിയ വേക്കൻസിയാണ്. പുതിയ വേക്കൻസി വരുമ്പോൾ രണ്ടാമത്തെ ടേണിലുള്ള ആൾക്കാണ് കൊടുക്കേണ്ടത്. നേരെ മറിച്ച് ഇയാൾ ജോലി സ്വീകരിക്കാതെ തന്നെ NJD non joining duty എന്ന് പറയും. NJD ആവുകയായിരുന്നെങ്കിൽ വീണ്ടും ഓപ്പൺ കാറ്റഗറിക്കാണ് കൊടുക്കേണ്ടി വരിക. ഇത് ഇയാൾ ജോയിൻ ചെയ്തു.
അപ്പോൾ ആ ചാൻസ് നഷ്ടപ്പെട്ടു.
അപ്പോൾ അതുകൊണ്ട് ആ ചാൻസ് ഓപ്പൺ കാറ്റഗറിയുടെ ഒരാളെ നിയമിച്ച് കഴിഞ്ഞു. അതാണ് ഇയാൾ ആദ്യം തന്നെ ഓപ്പൺ കാറ്റഗറിക്കാരൻ അയാൾ ജോയിൻ ചെയ്യാതെ പോവുകയായിരുന്നെങ്കിൽ വീണ്ടും ഓപ്പൺ കാറ്റഗറി ഓപ്പൺ മെറിറ്റിലുള്ള ആളെയാണ് കൊടുക്കേണ്ടി വരിക. ഇത് ഇയാൾ ജോയിൻ ചെയ്തതിൻ്റെ പേരിൽ ഇനി കമ്മ്യൂണൽ റൊട്ടേഷൻ അനുസരിച്ച് അടുത്ത ടേണിൽ വരുന്ന ഇഴവയാണ്.
അല്ല, അവരുന്നയിക്കുന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ ഈ തന്ത്രി വിഭാഗം?
യാതൊരു കുഴപ്പമില്ല, അത് തീരെ ശരിയല്ല. അതായത് കഴകം തസ്തിക രണ്ട് തസ്തികയുണ്ട്. ഒന്ന് താൽക്കാലികമായിട്ട് 2 മാസത്തേക്കുള്ള അത് ഈ കാരായ്മ എന്ന് പറയുന്നതാണ്. ബാക്കി 10 മാസത്തേക്കുള്ള തസ്തിക ഓപ്പൺ ആയിട്ടുള്ളതാണ്, ഓപ്പൺ കാറ്റഗറി ഉള്ളതാണ്. അതുകൊണ്ടാണല്ലോ ദേവസ്വം ബോർഡ് ഈ റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് ആ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത്. അവിടെ കാരായ്മ തസ്തികയാണെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടില്ല. അവർക്ക് നേരിട്ട് അവിടെ തന്നെ നിയമനം നടത്താവുന്നേ ഉള്ളൂ. അതാണ് അതിൻ്റെ കാര്യം കേട്ടോ.
അപ്പോൾ ഈ തന്ത്രിമാർ വീണ്ടും ഇത്തരത്തിലൊരു പ്രശ്നമൊക്കെ ആയിട്ട്
അതിനെപ്പറ്റി ഇതിനെപ്പറ്റി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കേസുകൾ കൊടുത്തിട്ടുണ്ട്. ആ കേസിൻ്റെയൊക്കെ തീരുമാനത്തിന്
അപ്പം ഇനിയിപ്പോൾ ഈ കേസ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് അവർ കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഫൈനൽ ഡിസിഷന് ശേഷമാണ് ഇനി പുതിയ നിയമനം നടക്കുക. എങ്ങനെയാണ്?
എന്ന് പറയാൻ കഴിയില്ല. കോടതിയിൽ നിന്ന് ഇൻട്രീം ഓർഡറോ സ്റ്റേയോ മറ്റു നിർദ്ദേശങ്ങളൊന്നും ഇല്ലാത്ത പക്ഷം നിയമം അനുസരിച്ച് മുന്നോട്ട് പോകും.
എത്രയും പെട്ടെന്ന് തന്നെ റിക്രൂട്ട്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകുമോ?
തീർച്ചയായിട്ടും അവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്. കോടതിയിൽ നിന്ന് സ്റ്റേയോ മറ്റു നിർദ്ദേശങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്ത നടപടിയായിട്ട് മുന്നോട്ട് പോകും. യാതൊരു സംശയവുമില്ല.
ഇതിനകത്ത് ഈ നമ്മുടെയൊക്കെ ഒരു കാലത്ത്, പ്രത്യേകിച്ചും പുതിയ കാലത്ത് പറയരുതാത്ത നടപ്പാക്കരുതാത്ത രീതികളാണ് സ്വാഭാവികമായും ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലൂടെ അവിടെ ഉണ്ടായത്. അവരാഗ്രഹിച്ചത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ നടപ്പാവുകയും ചെയ്തു, അല്ലേ? അത് അംഗീകരിക്കാൻ പറ്റുന്നതാണ് ഒരു പുരോഗമന സമൂഹത്തിന്?
അത് ഈ ഔദ്യോഗിക രംഗത്ത് നിന്ന് ആ കാര്യത്തിൽ വേണ്ട വിധത്തിലുള്ള ഒരു മുൻകരുതലുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന കാൻഡിഡേറ്റിന് അയാൾക്ക് ജോലി ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇനി അയാൾക്ക് നേരിട്ടുള്ള ആ ദുരനുഭവങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ വളരെ സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കാം എന്ന് ഈ ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി തന്നെ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ വലിയ ഉറപ്പെന്താ വേണ്ടത്? പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അല്ലെങ്കിൽ കുടുംബപരമായ പല കാര്യങ്ങളുണ്ട്. നമുക്ക് ഇതിനോട് കൂടെ ചേർത്ത് പരിശോധിക്കേണ്ട വേറെ കാര്യങ്ങളുണ്ട്. ദേവസ്വത്തിൽ ജോലി ഇപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിനെ പറ്റി വേറെ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ കഴകപ്രവൃത്തി ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ പ്രവൃത്തിയെ പറ്റി അറിവില്ലാത്ത ആളല്ല. പക്ഷേ മറ്റു പല തസ്തികകളും ക്ലറിക്കൽ തസ്തികയിലൊക്കെ വരുന്ന ആളുകൾ ക്ഷേത്രങ്ങളിലെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ അവർ മറ്റു പല റാങ്ക് പട്ടികകളുണ്ടാവും. മറ്റു റാങ്ക് പട്ടികകൾ അതിൽ നിന്ന് നിയമന ശുപാർശ കിട്ടുമ്പോൾ അവർ അങ്ങോട്ട് ചാടി പോകുന്ന സാഹചര്യമുണ്ട്. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ കുറേ ദൂര ദൂര സ്ഥലത്തുള്ള തിരുവനന്തപുരത്തുകാരനങ്ങോട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും അകലെയുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ അയാൾക്ക് മറ്റു പല സാഹചര്യങ്ങളും ഉണ്ടാകാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ വന്നപ്പോൾ കൂരിന്മേൽ കുരു എന്ന പോലെ മറ്റു പല സാഹചര്യങ്ങളും അയാൾക്ക് വ്യക്തിപരമായിട്ടുള്ള ഈ ഇവിടെ ജോലി ചെയ്യാൻ തടസ്സമുള്ള മറ്റു പല സാഹചര്യങ്ങളും കൂടെ ഉണ്ടാകാം. അതും അയാൾ പറയുന്നുണ്ട്, അയാളുടെ കുടുംബ പശ്ചാത്തലം പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് വേണം ഇത് മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് ഈ ജാതി അവഹേളനം കൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് മുഴുവൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും സാഹചര്യങ്ങളും കൂടി ഉണ്ട്. അതാണ്.